ആത്മഹത്യ ചെയ്യുന്നവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് വിഷയം ഒരാൾ ആത്മഹത്യ ചെയ്തു അയാൾ ഇസ്ലാമെന്ന് പുറത്തു പോവോ ഒരാൾക്ക് തൗഹീദ് ഉണ്ട് അയാൾ മുസ്ലിമായി ജീവിച്ച ഒരാളാണ് അയാൾ ആത്മഹത്യ ചെയ്തു ചെയ്ത വലിയ തെറ്റാണ് എന്നാൽ അയാൾ ആരാകുന്നില്ല ആത്മഹത്യ ചെയ്തു എന്നുകൊണ്ട് കാഫിറാകുന്നില്ല അപ്പോൾ കാഫിർ അല്ലാത്ത ഒരാൾ മരിച്ച മുസ്ലിമായ ഒരാൾ തന്നെയാണ് മരിച്ചിട്ടുള്ളത് അയാൾ ചെയ്ത വലിയ തെറ്റു അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം നിസ്കരിക്കാം എന്നാൽ എന്ത് ചെയ്യണം ഈ സമൂഹത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് എങ്കിൽ അവരെന്ത ചെയ്യുക ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത് അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല നിസ്കരിച്ചിട്ടില്ല എന്നാൽ സ്വഹാഭിമാരെ നിസ്കരിക്കുന്നതിൽ നിന്ന് നബി എന്ത് ചെയ്തിട്ടില്ല വിലക്കിയിട്ടും ഇല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാത്ത എന്തോടാണ് നബി ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് അപ്പൊ അങ്ങനത്തെ ആളുകൾ ചെയ്യുക വിട്ടുവെക്കുക കാരണം ഇങ്ങനെയൊക്കെ ചെയ്താൽ ും നിസ്കരിക്കില്ല എന്നുള്ളൊരു ചിന്ത ബാക്കിയുള്ളവർക്ക് ഉണ്ടാവാനും കൂടിയാണ് അത് നബിസ് അലൈഹി അലൈസ്ലമ ആത്മഹത്യ ചെയ്ത ആൾക്ക് വേണ്ടിയിട്ട് നിസ്കരിച്ചിട്ടില്ല എന്നാൽ സ്വഹാബിമാർ നിസ്കരിക്കുന്നത് നബി എന്ത് ചെയ്തിട്ടില്ല അവരെ തടഞ്ഞിട്ടും ഇല്ല ആത്മഹത്യ ചെയ്തു എന്നുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യുന്നില്ല ഇസ്ലാമെന്ന് പുറത്തു പോകുന്നില്ല അയാൾക്ക് ആഫറല്ല മുസ്ലിം തന്നെയാണ് അയാൾ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ അള്ളാഹുവിന്റെ അടുക്കലാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് അയാൾക്ക് പുറത്തു കൊടുക്കും അതല്ലെങ്കിൽ അയാളുടെ ശിക്ഷ അയാൾ നരകത്തിൽ അനുഭവിക്കുകയും ചെയ്യണം പിന്നെ ആ ശിക്ഷ കഴിഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യും തൗഹീദ് ഉണ്ടെങ്കിൽ നരകത്ത് നിന്ന് സ്വർഗത്തിലേക്ക് എത്തുകയും ചെയ്യും